ൾപൊട്ടീൻ്റെ ഏറ്റവും ടോപ്പ് ഭാഗത്ത് ഇവിടെ നിന്ന് ഇങ്ങോട്ടാണ് ഇത് പൊട്ടിയിട്ട് ഇവിടെ നിന്ന് ഇങ്ങോട്ട് പൊട്ടി എന്ന് പറയുകയാണെങ്കിൽ ഇവിടെനിന്ന് വീടുകളില്ല തറ മാത്രമേ ഉള്ളൂ ഈ ഒരു തറ ഈ ഒരു തറ ഇതിപ്പം കണ്ടാൽ തറ കെട്ടിട്ടതാണ് വീട് വിചാരിക്കും അങ്ങനെ ഫിനിഷ് ഫിനിഷ്ണ്ട് എന്താ പറയാ വല്ലാത്തൊരവസ്ഥ പിന്നെ ഇവിടെ തറകളും ഉണ്ട് ബാക്കി വീട് താഴേട്ട് പോയാൽ തറകളും ഇല്ല ഫുള്ള് കോട മൂടി ആകെ ഒരു വല്ലാത്തൊരവസ്ഥയിലല്ല പോലെ എൻ്റെ അവസ്ഥ എത്രമാത്രം കാണുന്നുണ്ടെന്ന് അറിയില്ല എന്നാലും ഇത്രയും ദയനീയമാണ് നമ്മൾ ന്യൂസിലൊന്നും കാണുന്ന പോലെ പോലെയല്ല ഇവിടുത്തെ അവസ്ഥ ഒക്കെ തറകളാണ് വീട് തറകള് ഒക്കെ ഉണ്ടോ അതൊക്കെ വീടുകളെന്നൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു സാധനം ഇവിടെ ഇല്ല തറ അടക്കളൊക്കെ പോയിക്കാം മൊത്തത്തിൽ എന്റെ പുര എന്റേതാണ് അതെല്ലാം എന്ന് പറയുന്നത് നമുക്ക് എന്താ അവകാശപ്പെടില്ലേ വാർപ്പാണല്ലോ ഒരു അങ്ങോട്ട് അതിരും തെറ്റിപ്പോയാൽ കച്ചറോട് കച്ചറാണ് ഇവിടെ ഇപ്പൊ ഒരു കച്ചറേ ഇല്ല കച്ചറുണ്ടാക്കാന്ന് പറയണ്ടോ ഇപ്പൊ ഒരു വീടിന്റെ പകുതിയാടുന്നുണ്ട് ഇപ്പൊ വീടുകള് എന്നിപ്പ എന്താ പറയാ ഇങ്ങോട്ട് ആളുകളെ കേട്ടി വിടുന്നില്ല ഞാൻ